Colostomy കഴിഞ്ഞ പേഷ്യൻസിൻ്റെ കെയറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓപ്പറേറ്റീവ് ഇൻ്റർവെൻഷൻസ് ആയിട്ട് നഴ്സിംഗ് എക്സാംസിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കുറേയധികം ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നമുക്ക് ഇന്ന് നോക്കാം. പോയിന്റായിട്ട് ഞാനങ്ങ് പറഞ്ഞു വിടുവാണേ. അപ്പം കൊളോസ്റ്റമി കൊളോസ്റ്റമി എന്താണെന്നറിയാം. സ്റ്റോമ ഇടുന്നത് കോളോണിലായിരിക്കും. ഓക്കെ, അപ്പം അത് ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പം ടെമ്പററി ആയിട്ടുള്ള ഒരു സ്റ്റോമയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, എന്ന് വെച്ചാൽ കുറച്ച് നാളത്തേക്ക് ഇപ്പം എന്തെങ്കിലും ഒരു ബൈപ്പാസ് ചെയ്ത് കൊടു ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ടെമ്പററി ആയിട്ട് യൂസ് ചെയ്യുന്നു, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതങ്ങ് ക്ലോസ് ചെയ്യും. അങ്ങനെ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു യൂസ് ആണെന്നുണ്ടെങ്കിൽ സാധാരണയായിട്ട് പ്രോക്സിമൽ ഏരിയയിലായിരിക്കും ഇടുന്നത്. ഉദ്ദേശിക്കുന്നത് അസെൻഡിങ് കോളോണിലോ ട്രാൻസ്വേഴ്സ് കോളോണിലോ ആയിരിക്കും. പെർമനൻ്റ് ആണ് യൂസ് എങ്കിൽ ഡിസെൻഡിങ് കോളോണിലോ സിഗ്മോയിഡ് കോളോണിലോ ആയിരിക്കും സ്റ്റോമ ഇടുന്നത്. ഒന്നറിഞ്ഞു വെച്ചേക്കാം. രണ്ടാമത്തെ പോയിന്റ്, കൊളോസ്റ്റമി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നൊരു പൗച്ച് സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്യുക, ഒരു ബാഗ് കണക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കളറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോയിന്റ്സ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. നോർമൽ സ്റ്റോമയുടെ കളർ എന്ന് പറഞ്ഞാൽ പിങ്ക് അല്ലെങ്കിൽ ബ്രൈറ്റ് റെഡ് കളറായിരിക്കും, ഷൈനി ആയിരിക്കും. ചോദിച്ചേക്കാം. ഹൈലി ഹൈ വാസ്കുലാരിറ്റി കാരണമാണ്, നല്ല റിച്ച് ബ്ലഡ് സപ്ലൈ കാരണമാണ് അങ്ങനെ ഒരു കളർ ഉണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം അത് നോർമൽ സ്റ്റോമയാണെന്നാണ്. ഇനി വേരിയേഷൻസ് വരുന്നത് pink, okay sorry pale pink കളറാണെന്നുണ്ടെങ്കിൽ pale പാലർ എന്ന് ഓർത്താൽ മതി, അനീമിയാണ് സൂചിപ്പിക്കുന്നത്. Low haemoglobin, low haematocrit levels ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകൾ നടത്തിയിട്ട് അങ്ങനെ ഒരു സാധ്യത കൺഫേം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യമുണ്ട്. ഓക്കെ, പെയിൽ പിങ്ക് കളറാണെങ്കിൽ അനീമിയ ഓർത്തോണം. മൂന്നാമത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് കൂടുതലും ചോദിച്ചിട്ടുള്ളത് പർപ്പിൾ ബ്ലാക്ക് കളറാണെങ്കിൽ ബ്ലഡ് സപ്ലൈ കോംപ്രമൈസ്ഡ് ആയിട്ടായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ കോംപ്രമൈസ്ഡ് സർക്കുലേഷൻ ആണ് സൂചിപ്പിക്കുന്നത്. നെക്രോസിസിൻ്റെ സാധ്യതയാണ് വരുന്നത്. ഓക്കെ, പർപ്പിൾ ബ്ലാക്ക് കളർ അങ്ങനെ മനസ്സിലാക്കുക. പിന്നെ ഇതിലെ സ്റ്റൂളിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻസ് ആണ്. എന്നിരുന്നാൽ പോലും irrespective of the location surgery കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി നോക്കുമ്പോഴത്തേക്ക് ലിക്വിഡ് കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാകുന്നത്. അതെവിടെയാണെങ്കിലും അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ വരുന്ന സ്റ്റൂള് ഓരോ ലൊക്കേഷൻ അനുസരിച്ചിട്ടിരിക്കും. ഉദാഹരണം അസെൻഡിങ് കോളോൺ ആണെങ്കിൽ ലിക്വിഡ് ആയിരിക്കും, ട്രാൻസ്വേഴ്സ് കോളോൺ ആണെങ്കിൽ liquid to semi solid consistency ആകാം. താഴോട്ട് വരുമ്പോഴത്തേക്ക് മറ്റേ ഡിസെൻഡിങ് കോളോൺ ഒക്കെ ആയിരിക്കുമ്പോഴത്തേക്ക് ഏകദേശം നിയർ ടു നോർമൽ കൺസിസ്റ്റൻസി ഉണ്ടാവും സ്റ്റൂളിൻ്റെ സ്റ്റൂളിൻ്റെ കൺസിസ്റ്റൻസി. അങ്ങനെ മനസ്സിലാക്കാം. പിന്നെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസ് ചുരുങ്ങാൻ ഏകദേശം ഒരു മാസം എടുക്കും. ഇത് സ്റ്റോമയുടെ. Okay, stoma may be expected to decrease in size in one month എന്ന് പറയുന്നത്. ഇത് ഏതോ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, PROMETRIC ഡി എച്ച് എ ഏതോ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, ഇത് പിന്നെ അതിൻ്റെ ബാഗ് എം ടി ചെയ്യേണ്ടത്, പൗച്ച് എം ടി ചെയ്യേണ്ടത് when it is one third full. Okay, one third full ആകുമ്പോഴാണ് ഇത് ചോദിക്കും, ചോദിച്ചിട്ടുണ്ട് അത് എം ടി ചെയ്യേണ്ടത്. പിന്നെ ആദ്യത്തെ ഒരു four to six weeks low residue ഡയറ്റാണ് അല്ലെങ്കിൽ ലോ ഫൈബർ ഡയറ്റാണ് കൊടുക്കേണ്ടത്. മനസ്സിലായോ?
വേറൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ യോഗർട്ട് പോലെയുള്ള ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നത് നന്നായിട്ടുണ്ടാവും. അതിൻ്റെ ഓഡർ സ്മെൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അത് ഒരുപാട് ഗ്യാസ് പ്രൊഡ്യൂസിങ് ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ ഇറിഗേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, കൊളോസ്റ്റമി ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് usually normal tap water, okay, lukewarm tap water ആണ് യൂസ് ചെയ്യേണ്ടത്, five hundred to thousand M L. ഈ ഇറിഗേഷൻ ചെയ്യുന്ന സമയത്ത് അബ്ഡോമിനൽ ക്രാംസ് എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ടെമ്പററി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇനി ലാസ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, പക്ഷേ ഇതിൻ്റെ psychosocial nursing diagno priority psychosocial nursing diagnosis എന്ന് പറഞ്ഞാൽ ബോഡി ഇമേജ് ഡിസ്റ്റർബൻസ് ആണ്. അത് കഴിഞ്ഞു. D H A, HAAD, M O H, PROMETRIC, NCLEX-R പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. പിന്നെ അതിനകത്ത് തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്, ടെസ്റ്റ് സീരീസ്, ക്രാഷ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള അറൗണ്ട് ടെൻ തൗസൻഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ടെസ്റ്റ് സീരീസ് ഉണ്ട്. എൻക്ലെക്സ് ആറിന് സ്പെഷ്യൽ പാക്കേജാണ് Next Generation Nclex-R വേണ്ടിയിട്ട്. അതിനകത്ത് തിയറി ക്ലാസ് സിക്സ്റ്റി അവേഴ്സിന് തിയറി ക്ലാസ് കൂടാതെ ആർച്ചർ റിവ്യൂ, യു വേൾഡ് നിന്നൊക്കെ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന സ്പെഷ്യൽ വീഡിയോസ് ഉണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞ ടെസ്റ്റ് സീരീസും അവൈലബിൾ ആണ്. ഗവൺമെൻറ് എക്സാംസിന് പ്രത്യേകിച്ച് ഇപ്പോൾ ഡി എം ഇക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും സെപ്പറേറ്റ് അവൈലബിൾ ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഈ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്യാം. Nursingflix Lectures ആപ്പിലാണ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നമ്മുടെ WhatsApp നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് വിളിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. പിന്നെ മെമ്പേഴ്സ് ഒൺലി, അത് നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണും, ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് മെമ്പേഴ്സ് ഒൺലിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിനകത്ത് എഴുപതോളം വീഡിയോസ്, അവസാനത്തെ ലെവലിൽ ഡയമണ്ട് ലെവലിൽ എഴുപതോളം വീഡിയോസ് ആണ്. അതിൽ അൻപതോളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസും ഇരുപത് സ്പെഷ്യൽ വീഡിയോസും കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് റാൻഡം ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സബ്ജക്റ്റ് വൈസ് അല്ലെങ്കിൽ എന്താ പറയണ്ടേ സിസ്റ്റം വൈസ് ഒക്കെ വേണമെങ്കിൽ അത് നമ്മുടെ ആപ്ലിക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മെമ്പേഴ്സ് ഒൺലിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അതിനകത്തൊരു ഇൻട്രോ വീഡിയോ ഉണ്ട്, അതിനകത്ത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേട്ട് നോക്കുക.